നമസ്കാരം. കൊല്ലം മയ്യനാട് താന്നിയിൽ രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ കൊന്ന അച്ഛനും അമ്മയും ജീവനൊടുക്കിയ സംഭവത്തിൽ നിന്നും പുറത്തു വരുന്നത് അജീഷ്, കുട്ടിയുടെ പിതാവായ അജീഷിന് രക്താർബുദം ബാധിച്ചതിൽ നിന്നുണ്ടായ മാനസികമായ വിഷമത്തിലും ആ ഒരു പിരിമുറുക്കത്തിലുമാണ് ആ പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിക്കൊണ്ട് മകളെയും ആ ഭാര്യയെയും ആയിട്ട് ആത്മഹത്യ ചെയ്തത്. വളരെ കാലം പ്രവാസിയായിരുന്ന അജീഷ് കഴിഞ്ഞ ആറു മാസം മുമ്പാണ് നാട്ടിലെത്തിയത്. ഇപ്പോൾ കൊല്ലത്ത് ഒരു വക്കീൽ ഗുമസ്തനായിട്ട് ജോലി ചെയ്ത് വരികയായിരുന്നു. സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്ന അജി അജീഷ് രണ്ടാഴ്ച മുമ്പാണ് ഈ രക്താർബുദം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രക്താർബുദം സ്ഥിരീകരിക്കുന്നതിനും സാമ്പത്തിക ബാധ്യതയുമാണ് മരണകാരണമാണെന്ന് ആത്മഹത്യാ കുറിപ്പിൽ ഉള്ളത്. ബുധനാഴ്ച രാവിലെ പത്തരയോടെയാണ് ഈ സംഭവം പുറം ലോകമറിയുന്നത്. മയ്യനാട് ഗ്രാമത്തിനെ ആകെ വിഷമത്തിലാക്കിയ ഒരു സംഭവമായിരുന്നു. ഈ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ തന്നെ പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞ് വിവരം വീട്ടിലെത്തിച്ച മൃതദേഹം നാട്ടിന്റെ വിവിധ ആണ് ജനങ്ങൾ അവിടെ ഓടിയെത്തിയത്. പിഞ്ചു കുഞ്ഞിന്റെ മരണ വാർത്ത ആർക്കും തന്നെ അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അസുഖങ്ങൾ അർബുദമല്ല, നമ്മുടെ ശരീരത്തിന്, മനുഷ്യ ശരീരത്തിൽ വരുന്ന ഏത് അസുഖങ്ങളായാലും അതിനെല്ലാം ഇന്ന് മരുന്നുകളും അതിന് പരിഹാര മാർഗങ്ങളും ഒക്കെ ഉള്ളതാണ്. ഇത്തരത്തിൽ കൊച്ചുകുട്ടിയെ, രണ്ടര വയസ്സുള്ള ഒരു കുട്ടിയെ കൊല കണക്ക് മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ആ ഗ്രാമത്തിനെ ആകെ വളരെ വിഷമത്തിലാക്കിയ ഒരു സംഭവമാണ് ഉണ്ടായിരുന്നത്. അർബുദബാധ ഉണ്ടെന്നുള്ള, രക്താർബുദമാണെന്നുള്ള ആ ഒരു വാർത്ത കേട്ടതിലാണ് മനംനൊന്താണ് ഇത്തരത്തിലൊരു കൊടും കൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. വളരെ വർഷങ്ങൾ കാത്തിരുന്ന് ജനിച്ച പിഞ്ചോമനെ വളരെ വിഷമം, വളരെ പ്രാർത്ഥനയും നേർച്ചയൊക്കെ നേർന്നുണ്ടായ ഒരു കുട്ടിയാണ്. അതും പ്രായ മാസം തികയാതെ ഏതാണ്ട് എട്ടാമതോ ഏഴാമതോ മാസത്തിലാണ് ആ കുട്ടി പ്രസവിച്ചത്. അതിനോട് ഒരുപാട് പൈസ ചെലവാക്കി ആരോഗ്യത്തോട് കുട്ടിയെ പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്ന ആ കുട്ടിയെയും വളരെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയ ആ പൊന്നോമനെ കൊലപ്പെടുത്താനുണ്ടായ അതിൻ്റെ പെൺകുട്ടിയുടെ, മരണപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ മാവിട്ട് കരയുന്ന കാഴ്ച വളരെ വേദനയുണ്ടാക്കുന്ന ആണ്. നാട്ടിലെ ജനങ്ങൾ ആര് വന്നാലും പരിസരത്തുള്ളവർ ഈ മൃതദേഹത്തിന് മുന്നിൽ നിന്ന് പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് മയ്യനാട് താന്നി ഗ്രാമത്തിലുണ്ടായത്. അജേഷ് വയസ്സ് മുപ്പത്തെട്ട് വയസ്സുള്ള അജേഷും സുലുവിന് മുപ്പത്തിനാല് വയസ്സും വളരെ സ്നേഹത്തിലും ആത്മാർത്ഥയോടെയും ഒക്കെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു. ഈ ബുധനാഴ്ച കഴിഞ്ഞ ദിവസം രാവിലെ മയ്യനാട് ഗ്രാമം കേട്ടുണർന്നത്. എന്നും കാലത്തെ ഇദ്ദേഹത്തിന്റെ പിതാവ്, അജീഷിന്റെ പിതാവ് അനിൽകുമാർ, അദ്ദേഹം കാലത്തെ ജോലിക്ക് പോയിരുന്നു. മാതാവാണ് വീട്ടിലുണ്ടായിരുന്നത്. ഏതാണ്ട് ഒൻപത് മണി കഴിഞ്ഞിട്ടും കതക് തുറക്കാതായപ്പോൾ മുട്ടി വിളിക്കുകയും വീണ്ടും തുറക്കാതായപ്പോൾ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെയൊക്കെ വിളിച്ചുണർത്തി അങ്ങനെയാണ് ചവിട്ടി വളരെ ബലം പ്രയോഗിച്ച് ചവിട്ടി പൊളിച്ചാണ് റൂമിനകത്ത് കയറിയപ്പോഴാണ് ആ പിഞ്ചു കുഞ്ഞ് മരണപ്പെട്ട് കിടക്കുകയും രണ്ടുപേരും തൂങ്ങി നിൽക്കുന്നതുമായിട്ട് കണ്ടത്. വളരെ ദുഃഖകരമായ മയ്യനാട് ഗ്രാമത്തിലെയും താന്നി പ്രദേശത്തെയും നഗരവാസികൾ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു കാഴ്ചയാണ് ഇന്നലെ ഉണ്ടായത്. ഒരു രക്താർബുദം സ്ഥിരീകരിച്ചെന്നോ അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ അസുഖങ്ങൾ എന്ത് തന്നെ വന്നാൽ ഇത്തരത്തിൽ ഭയപ്പാടിൻ്റെയോ അല്ലെങ്കിൽ വിഷമത്തിൻ്റെയോ കാര്യങ്ങൾ ഒന്നും തന്നെ അല്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാനസികാരോഗ്യ വിദഗ്ധരെ അതിജീവിക്കാൻ നമ്മുടെ സർക്കാർ തന്നെ പത്ത് അമ്പത്താറ് എന്നുള്ളൊരു ഫോൺ നമ്പർ ഒരു ടോൾ ഫ്രീ നമ്പറാണ്. നിങ്ങളുടെ മാനസികമായ ഏത് പ്രശ്നങ്ങളുണ്ടായാലും ഈ പത്ത് അൻപത്താറ് എന്ന് പറഞ്ഞ നമ്പറിലേക്ക് നിങ്ങൾക്കൊന്ന് കോൾ ചെയ്യാം. ആ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്ത് ഇന്നലെ രാത്രി തന്നെ അതിന് മൃതദേഹം സംസ്കരിക്കുകയുണ്ടായി. വളരെ നാട്ടിലുള്ള ജനങ്ങൾക്കും ആ പ്രദേശവാസികൾക്കും ആ കുടുംബാംഗങ്ങൾക്കും ആ പിഞ്ചു കുഞ്ഞിൻ്റെ മരണവാർത്ത അറിഞ്ഞ് പിഞ്ചു കുഞ്ഞിൻ്റെ മൃതദേഹത്തെ നോക്കി ഇപ്പൊ ഹൃദയം പൊട്ടി കരയുന്ന കാഴ്ചകളാണ് നമുക്ക് വീട്ടിൽ നിന്നും കാണാൻ കഴിയുന്നത്.